പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി തുടരുകയാണ് ശ്രീമാൻ പിണറായി വിജയൻ. ആ പിണറായി വിജയനെ കുറിച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെയും പിന്നെയും ചെയ്യേണ്ടി വരികയാണ്. പിണറായി വിജയനെ കുറിച്ചിട്ട് പിന്നെയും പറയാതിരിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വീണ്ടും പിണറായി വിജയൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ട് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഏറ്റവും അവസാനമായി പിണറായി വിജയനെ കുറിച്ചിട്ട് പറഞ്ഞത്, വിഴിഞ്ഞം പദ്ധതിയുടെ ഒരു ഉന്നതതല യോഗത്തിൽ പിണറായി വിജയൻ മകളെയും ഭാര്യയെയും മകളുടെ മകനെയും കൊണ്ടുപോയതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഉണ്ടായ ഒരു സംഭവത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിൽ വീണ്ടും ഈ മനുഷ്യനെക്കുറിച്ച്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച്, കേരളത്തിൻ്റെ ഭരണഘടനാ തലവനെക്കുറിച്ച് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഞാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. പറയാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ ഞാൻ എത്തിച്ചേർന്നിരിക്കും. സുഹൃത്തുക്കളെ, പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ആരാ? അയാൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അയാൾ വെറും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അയാൾ ഒരു ബൂർഷ്വാ പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണോ? അല്ല. അയാൾ Communist Party of India Marxist എന്ന് പറയുന്ന തൊഴിലാളി വർഗത്തെയും ഈ പറഞ്ഞ പോലെ ദുരിതമനുഭവിക്കുന്നവരെയും നിസ്വരെയും ദരിദ്രരെയും ഒക്കെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് നമ്മൾ അവകാശപ്പെടുന്ന തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്നുള്ള നിലയിലാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് എത്തിച്ചേർന്നത്. ആ സ്ഥാനത്ത് എത്തിച്ചേർന്ന പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്വം, ചുമതലയും ബാധ്യതയും എന്താ? അയാളുടെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിനനുസൃതമായി പാവപ്പെട്ടവനും ദുരിതമനുഭവിക്കുന്നവനും ദുഃഖിതരുമായിട്ടുള്ള ദരിദ്രരും നിസ്വരുമായിട്ടുള്ള ആളുകളുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതല്ലേ? അതിനല്ലേ പ്രഥമ പരിഗണന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നുള്ളതിൽ പിണറായി വിജയൻ നൽകേണ്ടത്? അത് മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതല്ലേ പ്രഥമ പരിഗണന. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിലനിർത്തുന്ന അടിസ്ഥാന വർഗത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതല്ലേ മുഖ്യമന്ത്രിയാകുമ്പോഴത്തേക്കും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ പ്രഥമ പരിഗണന? എന്നാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ആരുടെ താല്പര്യങ്ങളാണ് ഇയാൾ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? ആരുടെ പ്രതിനിധിയായിട്ടാണ് പിണറായി വിജയൻ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? പാവപ്പെട്ടവൻ്റെ പ്രതിനിധിയായിട്ടാണോ? തൊഴിലാളി വർഗത്തിൻ്റെ പ്രതിനിധിയായിട്ടാണോ? ദരിദ്രരുടെ പ്രതിനിധിയായിട്ടാണോ? നിസ്വരുടെ പ്രതിനിധിയായിട്ടാണോ? ആണോ നമുക്ക് പറയാൻ കഴിയും? എനിക്ക് തോന്നുന്നില്ല. അവരുടെ ഒന്നും താല്പര്യങ്ങൾക്ക് സംരക്ഷിക്കാൻ പ്രവർത്തിക്കുന്ന ഒരാൾ എന്നുള്ള ധാരണയ്ക്ക് പകരം പണക്കാരൻ്റെ നിക്ഷിപ്ത താല്പര്യങ്ങളുടെ, കോടീശ്വരന്മാരുടെ, മതമേലധ്യക്ഷന്മാരുടെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള നിലയിലല്ലേ ഇപ്പോൾ പിണറായി വിജയൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കഴിഞ്ഞ ദിവസം, ഈ ഇന്നലെ മിനിഞ്ഞാന്ന പിണറായി വിജയൻ ചെയ്തത് എന്താ? കേരളത്തിലെ ഒരു മതമേലധ്യക്ഷൻ, നായന്മാരുടെ പോപ്പ് എന്ന് നമ്മൾ വിളിക്കുന്ന NSSൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സുകുമാരൻ നായർ, അയാൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കാര്യമായ അസുഖമൊന്നും കൊണ്ടാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവർക്കൊക്കെ 5 സ്റ്റാർ പിന്നെ ആരോഗ്യ പരിപാലനമാണല്ലോ ലഭിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ആശുപത്രിയിൽ കിടക്കുമ്പോൾ ആശുപത്രിയിൽ പോയി സുകുമാരൻ നായരെ സന്ദർശിച്ചിരിക്കുന്നു പിണറായി വിജയൻ എന്ന് പറഞ്ഞ കേരളത്തിലെ മുഖ്യമന്ത്രി. സുകുമാരൻ നായരുടെ മുമ്പിൽ പോയി താണ് വണങ്ങി നിൽക്കുന്നു ആശുപത്രിയിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി. അവിടെ പോയി താണ് വണങ്ങി നിൽക്കുന്ന മുഖ്യമന്ത്രിക്ക് 70 ദിവസത്തിലധികമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ചില്ലറ കാശ് ശമ്പളത്തിൽ വർദ്ധിപ്പിച്ച് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കുറേ ആശാവർക്കർമാർ കിടപ്പുണ്ട് 10-75 ദിവസമായിട്ട്. ആ ആശാവർക്കർമാരുടെ മുന്നിൽ ഒന്ന് പോയി അവരുടെ വിഷമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവരുടെ വിഷയങ്ങളോടൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ സമയം ലഭിക്കാത്ത പിണറായി വിജയൻ കേരളത്തിലൊരു ചെറിയ മത നേതാവിനെ, കേരളത്തിലൊരു ചെറിയ ഒരു ചെറിയ മതത്തിൻ്റെ നേതാവിനെ ആശുപത്രിയിൽ പോയി കണ്ട് അയാളുടെ മുമ്പിൽ താണ് വണങ്ങി നിൽക്കുകയാണ്. ഈ പിണറായി വിജയൻ 2-3 ആഴ്ചയ്ക്ക് മുമ്പ് എന്താ ചെയ്തത്? കേരളത്തിലെ മറ്റൊരു മത നേതാവുണ്ട്, അയാളുടെ പേരാണ് വെള്ളാപ്പള്ളി നടേശൻ. ആ വെള്ളാപ്പള്ളി നടേശനെ പോയി പിന്നെ അയാളെ പുകഴ്ത്തുന്ന ഒരു മുഖ്യമന്ത്രി നമ്മൾ കുറച്ചാൾ മുമ്പ് കണ്ടില്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ ഇപ്പോൾ സുകുമാരൻ നായർ ഈ നായരുടെ നേതാവിൻ്റെ അടുത്താണെങ്കിൽ അതിനു മുമ്പ് വെള്ളാപ്പള്ളി നടേശൻ്റെ മുന്നിൽ, വെള്ളാപ്പള്ളി നടേശൻ അറിയാമല്ലോ, വെള്ളാപ്പള്ളി നടേശൻ ഇവർ രണ്ടുപേരും ഈ ഇരുമയ്യാണെങ്കിലും മനമൊന്ന് എന്ന് പറയുന്ന പോലല്ലേ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനും കുറച്ച് നാൾ മുമ്പ് നമ്മൾ കണ്ടതല്ലേ, കാന്തപുരം മുസ്ലിയാർ സ്വന്തം മകനെ പോലെ കൈപിടിച്ച് സ്റ്റേജിലേക്ക് കയറ്റിക്കൊണ്ടുവരുന്നു. ആരെ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ. ആ ഫോട്ടോ നമുക്ക് മറക്കാൻ കഴിയുമോ? കാന്തപുരം മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ആരാ? മുസ്ലിം ജനവിഭാഗങ്ങളുടെ ഇടയിലുള്ള ഒരു സബ് മതത്തിൻ്റെ മതമേലധ്യക്ഷനാണ് കാന്തപുരം അലി മുസ്ലിയാർ. അയാൾ സ്വന്തം മകനെ പിടിച്ചു കൊണ്ടുവരുന്ന പോലെയാണ് പിണറായി വിജയൻ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ കാന്തപുരം അലി മുസ്ലിയാരുടെ അടുത്ത് പോകും, താണ് വണങ്ങി നിൽക്കും. വെള്ളാപ്പള്ളി നടേശൻ്റെ അടുത്ത് പോകും, താണ് വണങ്ങി നിൽക്കും. അതുപോലെ പിന്നെ സുകുമാരൻ നായരുടെ അടുത്ത് പോകും, താണ് വണങ്ങി നിൽക്കും. ഇനി വേറെ എവിടെയൊക്കെയാണ് പോകുന്നത്? യൂസഫ് അലിയുടെ അടുത്ത് പോകും, തൊഴുകൈയോടെ നിൽക്കും. രവി പിള്ളയുടെ അടുത്ത് പോകും, തൊഴുകൈയോടെ നിൽക്കും. ഗോകുലം ഗോപാലൻ്റെ മകൻ്റെ കല്യാണത്തിന് പോകും. നമുക്കറിയാം, 3-4-5 വർഷങ്ങൾക്ക് മുമ്പ് ഓഖി ദുരന്തമുണ്ടായപ്പോഴത്തേക്കും ആ ഓഖി ദുരന്തമുണ്ടായി മത്സ്യത്തൊഴിലാളികളെല്ലാം വളരെ ഈ പറഞ്ഞതുപോലെ ഭയചകിതരായി നിൽക്കുമ്പോൾ അവിടെ പോകാത്ത ഗോകുലം ഗോപാലൻ്റെ മകൻ്റെ കല്യാണത്തിന് പോയ ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അപ്പോൾ മതമേലധ്യക്ഷന്മാരുടെ മുന്നിൽ പോകും, താണ് വണങ്ങി നിൽക്കും. കോടീശ്വരന്മാരുടെ മുന്നിൽ പോകും, താണ് വണങ്ങി നിൽക്കും. അതിനൊന്നും ഒരു ഉളുപ്പുമില്ല, ഒരു ലജ്ജയുമില്ല. അതേസമയം പാവപ്പെട്ടവരുടെ ഒരു താല്പര്യവും സംരക്ഷിക്കുന്നിടത്തും പിണറായി വിജയനെ നമുക്ക് കാണാൻ കഴിയില്ല. തൊഴിലാളികൾ സമരം ചെയ്യുന്നിടത്ത് പിണറായി വിജയനെ നമുക്ക് കാണാൻ കഴിയില്ല. ആശാവർക്കർമാർ ദുരിതക്കയത്തിൽപ്പെട്ട് കിടക്കുന്നിടത്ത് പിണറായി വിജയനെ നമുക്ക് കാണാൻ കഴിയില്ല. ഇതെന്തൊരു മുഖ്യമന്ത്രിയാണിത്?
ഇത് തൊഴിലാളി വർഗ സർവാധിപത്യം പിന്നെ പ്രചരിപ്പിക്കുന്ന പ്രത്യയശാസ്ത്രമുള്ള ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണോ ഈ മനുഷ്യൻ? അതോ പണക്കാരൻ്റെ ഏജൻറ്റോ? അതോ മതമേലധ്യക്ഷന്മാരുടെ പിന്നെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നയാളോ? ഇപ്പം സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ലക്ഷക്കണക്കിന് പാർട്ടി അണികൾ പരിശോധിക്കുമ്പോൾ അവർ നെഞ്ചേറ്റി അവർ മുഖ്യമന്ത്രിയാക്കിയ തങ്ങളുടെ മുഖ്യമന്ത്രി തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം കണ്ണിക്കണ്ട മത മേലധ്യക്ഷന്മാരുടെയും കാന്തപുരത്തിൻ്റെയും സുകുമാരൻ നായരുടെയും മറ്റേ വെള്ളാപ്പള്ളി നടേശൻ്റെയും യൂസുഫ് അലിയുടെയും പിന്നെ ഗൾഫാർ മുഹമ്മദ് അലിയുടെയും രവി പിള്ളയുടെയും ഒക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന അവരുടെ പോക്കറ്റിൽ കിടക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി അണികളും അനുഭാവികളും തങ്ങൾ തെരഞ്ഞെടുത്ത് മുഖ്യമന്ത്രിയാകാൻ അയച്ച പിന്നെ പിണറായി വിജയനെ കണക്കാക്കുന്നത് എന്നുള്ളത് ഒന്നുകൂടി കേരളത്തിലെ ഇടതുപക്ഷ അനുഭാവികളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.